തിരിച്ചാണെങ്കിലോ, അതാണ് ബാക്കി ഭാഗം. വമൻ കാനത്ത് ദുന്യാ ഹമ്മുഹു, എന്നാൽ വമൻ കാനത്ത് ദുന്യാ ഹമ്മുഹു, വല്ലവന്റെ ദുനിയാവ് ആണ് ഹമ്മെങ്കിൽ, ഹമ്മ് അവന്റെ വിചാരം, ചിന്ത, മുഖ്യമായ ചിന്ത, അതാണ് ഹമ്മ്. വമൻ കാനത്ത് ദുന്യാ ഹമ്മുഹു, വല്ലവന്റെയും ഹമ്മ് ദുനിയാവാണ് എങ്കിൽ, വല്ലവന്റെയും ഹമ്മ് ദുനിയാവാണ് എങ്കിൽ, ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി, ജഅലഹുല്ലാഹ്, ജഅലല്ലാഹ്, അല്ലാഹു തആല നിശ്ചയിച്ചു കൊടുക്കും, ഫഖറഹു, അവന്റെ ദാരിദ്ര്യത്തെ അല്ലാഹു തആല നിശ്ചയിക്കും, ബൈന ഐനൈഹി, അവന്റെ കൺമുമ്പിൽ, അവന്റെ ഈ രണ്ട് കണ്ണുകൾക്കിടയിൽ എന്ന് പറഞ്ഞാൽ നേരെ മുന്നിൽ, ബൈന ഐനൈഹി, രണ്ട് കണ്ണുകൾക്കും ഇടയിൽ എന്ന് പറഞ്ഞാൽ അവനെ മുന്നിൽ. ഒരു പ്രയോഗമാണ് അറബി ഭാഷയിലെ. ബൈന യദൈഹി, ബൈന ഐനൈഹി എന്നൊക്കെ ഉപയോഗിക്കും. എങ്ങനെ? നെയ്യത്ത് ശരിയല്ല, നെയ്യത്ത് ശരിയല്ലല്ലോ. എക്സസൈസിന്റെ ഭാഗമായിട്ട് നിസ്കരിക്കുകയാണ്. അത് ശരിയാ, റബ്ബിന്റെ പരീക്ഷണത്തെ പേടിച്ചുകൊണ്ട്. അതും അതല്ല, പരിപൂർണതയല്ല, പൂർണ്ണതയ്ക്ക് കോട്ടമാണ്. എപ്പോഴും റബ്ബിന്റെ തൃപ്തിയും പാരത്രികമായ മോക്ഷവുമാണ് ഒരു അടിമ അടിസ്ഥാനമായി എപ്പോഴും അവനെ നിയ്യത്താക്കി മാറ്റേണ്ടത്. ദുന്യാവിൽ അതിന് സൗഭാഗ്യം കിട്ടും, അതതിന്റെ ബൈ പ്രൊഡക്റ്റാണ്. അല്ല ദുന്യാവിൽ അള്ളാഹു തആലാന്റെ അദാബിറങ്ങോ എന്ന് പേടിച്ചിട്ടല്ല ഇബാദത്ത് ചെയ്യേണ്ടത്. ദുന്യാവ് അള്ളാഹു തആല ഒരു പരിഗണനയും നൽകാത്തൊന്ന്. അപ്പൊ ഈ ഹദീസിലേക്ക് ആശയം അതാണ്, ദുന്യാവുമായി ഒരാൾ മനസ്സ് തഅല്ലുഖാകുക, ഒരാൾ കൽബ് ദുന്യാവ് കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഓനെ സംബന്ധിച്ച ഐബനാണ്. പരലോകവുമായി മനസ്സ് ബന്ധിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഒരു അടിമക്ക് ഏറ്റവും അനുയോജ്യമായത്. കാരണം ഈ ലോക ജീവിതം എന്നത് ശാശ്വതമല്ല, ഏത് സമയത്തും അവസാനിക്കാം. എന്തുള്ളവനും ഇല്ലാതാവാം, എന്തില്ലാത്തവനും ഉണ്ടാവാം. എല്ലാം ആരോഗ്യമാവട്ടെ, സമ്പത്താവട്ടെ, സന്താനമാകട്ടെ, സ്ഥാനമാനമാവട്ടെ, ഒക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നഷ്ടപ്പെടാം. വലിയ ഭരണാധികാരിയാണെങ്കിലും നിമിഷ നേരം കൊണ്ട് അല്ലാതായി പോകാം. വലിയ സമ്പന്നനാണ്, എന്തെങ്കിലും ചെറിയൊരു പ്രതിസന്ധി വന്നാൽ മതി, മൊത്തം തകർന്ന് ഇല്ലാതായി പോകാൻ. ഒരുപാട് മക്കളുണ്ട്, ആ മക്കളെ പേര് അഹങ്കരിക്കാൻ പറ്റില്ല. കാരണം ആ മക്കളെ എപ്പോഴാണ് നഷ്ടപ്പെട്ടു പോകുക, അല്ലെങ്കിൽ ഓനെതിരായി മാറുക, ഒന്നും പറയാൻ കഴിയില്ല. സ്ഥാനമാനങ്ങൾ എപ്പോഴും അത് ഇല്ലാതായി പോകാം. അതുകൊണ്ട് ക്ഷണികമായതിനെ സ്നേഹിക്കുക, അതിൻ്റെ കാര്യത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കുക. ഖുർആൻ ധാരാളം സ്ഥലത്ത് വിമർശിച്ച ഒന്നാണ്. ബൽ തുഹിബ്ബൂനൽ ഹയാത്ത് ദുന്യാ, ബൽ തൂസിറൂന ഹയാത്ത് ദുന്യാ, ഐഹികമായ ജീവിതത്തിൽ നിങ്ങൾ ഈസാർ, നിങ്ങൾ പ്രാമുഖ്യം നൽകുന്നു. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, ഖൈറായതും എന്നെന്നും അവശേഷിക്കുന്നതും ആഖിറത്താണ് എന്നിരിക്കെ നിങ്ങൾ ഈ ഐഹിക ജീവിതത്തിലാണ് പ്രാധാന്യം നൽകുന്നത്, പ്രാമുഖ്യം നൽകുന്നത് എന്നൊക്കെ അല്ലാഹു തആല ആക്ഷേപസ്വരത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ദുനിയാവ് എന്നുള്ളത് അങ്ങനെ സ്നേഹിച്ചു കൂടാൻ പറ്റിയ ഒന്നല്ല. അത് ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, നാളെ കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. എന്തൊക്കെ ഉണ്ടെങ്കിലും ഏത് സമയത്താണ് അതൊക്കെ നമ്മൾ വിട്ടു പോവുക, നമുക്കത് വിട്ടുപിരിയേണ്ടി വരിക, ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് അതിന്റെ ആളായി മാറുക എന്നുള്ളത് വലിയ പ്രസക്തമല്ല.